ഹലോ ചങ്ങായിമാർ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഈദിന്റെ ലീവെല്ലാണ്. ഏനാ ഭയ്യ ഈദ് का छुट्टी है ना, ईद का छुट्टी है, इसके लिए थोड़ा खाना खाने के लिए बाहर जा रहा है. അപ്പോൾ നമ്മ അങ്ങനെ ഇന്ന് ഈദിന്റെ ചുട്ടിയായതുകൊണ്ട് പുറത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പം എൻ്റെ ഒപ്പം വിജയ് ഭയ്യുണ്ട്. പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാരെയും കൂടെ കൂട്ടാനുണ്ട് അവിടെ നിന്ന് നല്ലതായിട്ട്. അപ്പോൾ അവരെല്ലാം കൂട്ടിയിട്ട് നമ്മൾ എവിടെയെങ്കിലും ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എവിടെ സ്ഥലം നിന്നൊന്നും ഇപ്പം പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ നമ്മൾ സൂര്യനെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ജുമേറ പാർക്കിലേക്ക് ഇങ്ങനെ പോവാണ്. ആടെ ഉണ്ടാവുവാൻ ഓനെ അവിടെ നിന്ന് കൂട്ടണം. പിന്നെ ആരെല്ലാം ഇല്ലെന്നൊന്നും അറിയില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരെയും പിടിച്ച് കയറ്റിയിട്ട് എവിടുന്നെങ്കിലും ഒന്ന് പോയിട്ട് ഫുഡ് കഴിക്കണം. ഗൈസ്, അങ്ങനെ നമ്മൾ ഷെയ്ഖ് സാറോട് പിടിച്ച് പോവുകയാണ്. ആ, ഒരുപാട് ലേറ്റായി, എല്ലാവരെയും പിക്ക് ചെയ്ത് വരുമ്പോൾ ഒരുപാട് ലേറ്റായി. അപ്പോൾ അങ്ങനെ ആ, നല്ലൊരു ഭക്ഷണ സ്ഥലം തപ്പിയിട്ട് പോകുന്ന വഴിയാണ്. കരാമയിലെത്തിയിട്ടുണ്ട്. എവിടെ പോകണമെന്ന് ഇപ്പം കൺഫേം ആക്കിയിട്ടില്ല. എവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കണം. ഒരുപാട് റെസ്റ്റോറൻറ്റുകളുണ്ട് കരാമയിൽ. അപ്പോൾ മലയാളികൾ ഒരുപാട് തിങ്ങി നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഇക്കായ്സിനാണ് ഇന്ന് ഫുഡ് കഴിക്കുന്നത്. കരാമയിൽ രണ്ട് ഇക്കായ്സ് ഉണ്ട്, ഒന്ന് ആടെയുണ്ട്, ഒന്ന് ഇത് ഇപ്പുറമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. സമുദ്ര സദ്യ അത് ഇതെന്നൊക്കെ എഴുതി വെച്ചിട്ടൊക്കെ കാണുന്നുണ്ട്. നമുക്ക് നോക്കാം, എന്തായാലും അകത്തുള്ളിൽ പോയിട്ട് നോക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ ഇക്കായ്സിലെത്തി. നമ്മൾ ഓർഡറെല്ലാം കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
दोनों आप
ഓർഡർ ചെയ്ത് സ്റ്റാർട്ടറും കാര്യങ്ങളിലെത്തി. ബാക്കിയുള്ളതെല്ലാം ഓർഡർ ചെയ്യുന്നത്രേ.
और मटक वाला वाला ऑयल वाला और पांच परोठा और टेंडर कोकोनट प्रॉन्स है, एक प्रॉन्स मैंगो करी फुल है, एक प्लेन राइस है।
ആ
Thank you.
അങ്ങനെ ഇതെല്ലാം കൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
लो अंकल, मिस हो गए।
कैमरा मस्त आता है।
अब खुद से लेना था फिर जाके भाई बैठो उधर बोलते फिर।
ബസ് ഭയ്യ.
क्या है
അതിലൊരേ ബ്രോ നമ്മൾ വെജിറ്റേറിയൻ ആണ്. അപ്പോൾ ആ വെജിറ്റേറിയൻ ബ്രോയ്ക്ക് ഗോബി മഞ്ചൂരി പറഞ്ഞു. എടാ ചിക്കൻ എങ്ങനെയുണ്ട്? ചിക്കൻ അച്ഛാ कौन सा वाला अच्छा? कौन सा वाला?
चिकन वो बेस्ट है, वो बेस्ट चिकन है।
चिकन कांदारी चिकन। अच्छा, आपका को- जो पसंद आया?
चिकन Kandahari chicken best.
चिकन आपको भी चिकन। अच्छा, आपको आप वेज है ना? हाँ, ये वाला आपको चिकन नहीं चाहिए?
हाँ, चिकन नहीं चाहिए।
अच्छा, फिश, ओनली फिश। आपको?
अरनांडी, आपको जो पसंद है वो फिश चिकन नहीं चाहिए? अच्छा, हाँ।
Order the main course.
हाँ।
I can just wait. Main course. And see.
ആ, അങ്ങനെ ഓർഡർ എന്നാൽ നമ്മളെ സ്റ്റാർട്ടറും കാര്യങ്ങളെല്ലാം ഫിനിഷായി ഏകദേശം. ഇനിയിപ്പോൾ മെയിൻ കോഴ്സ് വരണത്രേ. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് സാധനം
क्या है ये?
कोई भी है, आप बोला है ना Prawns mango नहीं।
Prawns mango curry. Prawns curry. Prawns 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 curry.
ആ, പ്രോൺസ്.
Wow.
നമ്മളെ ടെൻഡർ കോക്കനട്ട് വന്നിട്ടുണ്ട്, ഫിഷ് മാംഗോ കറി വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മളെ ടെൻഡർ കോക്കനട്ട് പ്രോൺസ് വന്നിട്ടുണ്ട്, പിന്നെ ചപ്പാത്തി, പിന്നെ അതുപോലെ തന്നെ
मस्त ना? अभी ढक्कन किधर है इसका?
ഓക്കെ. हाँ, इसका बैलेंस ठीक है, हाँ।
बैलेंस करी, हाँ, ओके।
हाँ,
अरे उसका कोकोनट का बैलेंस करी।
അതുപോലെ തന്നെ ആ, ഇത് ये मटन है।
बचा हुआ कोकोनट छोटा था ना।
മട്ടൺ മട്ടൺ കറി വന്നിട്ടുണ്ട്. അങ്ങനെ എന്തൊക്കെയോ കാണുന്നുണ്ട് വന്നത്. ആ,
ये क्या है?
ഓക്കെ, കടായി പനീർ. ആ, കടായി പനീർ.
इसको हटा दो ना।
അങ്ങനെ ചിക്കൻ ചില്ലി വന്നിട്ടുണ്ട്. ആ ആ, പൊറോട്ട. അപ്പം എന്നാ പിന്നെ അറ്റാക്ക്. അങ്ങനെ നമ്മൾ പൊറോട്ടയും പിന്നെ അതുപോലെ തന്നെ പ്രോൺസ് മാംഗോ കറിയും, അത് രണ്ടും കൂടിയാണ് ഇപ്പോൾ ടേസ്റ്റ് ചെയ്യുന്നത്.
फिर से भी यही हुआ था, फिर स्टार्टर में खाया तो।
നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
यही ये देखिए, कोकोनट होता ना।
ആ, ദോശ.
हम्म।
എത്ര കിട്ടുന്ന ദോശ?
दो।
പൈസ. അങ്ങനെ ഫുഡെല്ലാം ഏകദേശം ഒരുവിധമെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ, എല്ലാം ഒരുവിധമെല്ലാം ഫിനിഷായി പറ്റാവുന്നത്രോളം. ബാക്കി പാർസലെങ്ങാനും ആക്കാൻ തോന്നുന്നു. സൂരജ് ബാക്കിയുണ്ട് അത്രേ. ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കോക്കനട്ട് കോക്കനട്ട് പ്രോൺസ്, അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ അതേ കണക്ക് തന്നെ പ്രോൺസ് മാംഗോ കറിയും, അത് കുഴപ്പമൊന്നുമില്ല. മട്ടനും ആയി ഒന്നും തന്നെ കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അതായിരുന്നു. അങ്ങനെ ഇക്കായിസിന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ പോലെ. ഇന്ന് നല്ല തിരക്കായിരുന്നു, ഒരുവിധം നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഇക്കായിസിനോട് വിട പറയുകയായി. പിന്നെ ഏകദേശം ഞാനൊരു ഏർ, മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം മറ്റും ഇക്കായിസിൽ വന്ന് കഴിച്ചിട്ടുണ്ട്. എല്ലാ തവണയും തന്നെ നല്ലൊരു അനുഭവം ഉണ്ടായത്. മുമ്പ് വരുമ്പോൾ ആ ഒരു ഇക്കായിസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഇതിൽ തന്നെ ആയിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്.